ഫസ്റ്റ് ഇവിടുന്ന് തുടങ്ങാം. അനു സാഫ് ബോയ്. സാഫ് അറിയാലോ നിങ്ങൾക്ക്, രണ്ടുപേരും ഫെമിലിയർ ആണ്. ഇത് വിപിനാണ്. ഇതിന്റെ റൈറ്ററാണ്, ഡയറക്ടറാണ്, ഇതിന്റെ പ്രൊഡ്യൂസറും കൂടിയാണ്, എല്ലാമാണ്. അമിത് മോഹൻ രാജേശ്വരി വിഷ്ണു എന്ന് പറഞ്ഞ ക്യാരക്ടർ ചെയ്ത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ അടുത്തത് the one and only Jomon John. അടുത്തത് നമ്മുടെ നായികയാണ്, വൺ ഓഫ് the നായിക മീനാക്ഷി ഉണ്ണികൃഷ്ണൻ. ആ ടു, വാഴ ടു. അടുത്ത ആളെ പരിചയപ്പെടുത്താം. ഡെയ്സി എന്ന് പറഞ്ഞ ക്യാരക്ടർ ശ്രുതി മണികണ്ഠൻ. അപ്പൊ എല്ലാവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും വീ- വീട്ടിൽ പോയി ഫാമിലി ഒക്കെ ആയിട്ട് വരണം, എസ്പെഷ്യലി അച്ഛനായിട്ട് വരണം. അപ്പൊ ഫാമിലി ആയിട്ട് എല്ലാം കൂടെ വന്ന് കാണണം എന്നാണ് പറയാനുള്ളത്. Thank you, thanks a lot.
Point five വീടെടുത്താൽ
വാഴകൾക്ക് പറ്റിയ പടമാണ്, വാഴകൾക്ക് പറ്റിയ പടമാണ്.
ബ്രോ എങ്ങനെയുണ്ട് വാഴ? എങ്ങനെയുണ്ട് വാഴ? എങ്ങനെയുണ്ട് ബ്രോ? എങ്ങനെയുണ്ട് ബ്രോ? എങ്ങനെയുണ്ട് വാഴ? എങ്ങനെയുണ്ട് വാഴകൾ? ചേച്ചി എങ്ങനെയുണ്ട് വാഴ?
കൊള്ളാം കൊള്ളാം.
എങ്ങനെയുണ്ട് ബ്രോ? എങ്ങനെയുണ്ട് വാഴ? വാഴകളാണോ മൊത്തം?
വളരെ ചിരിക്കാറുണ്ട്. ചിരിച്ചിരിച്ച് സമയം കിട്ടി. എല്ലാവരും നല്ലായിരുന്നു. എല്ലാവരും ഒന്നും അങ്ങനെയൊന്നുമില്ല, എല്ലാം നല്ല റിയൽ ലൈഫ് സ്റ്റോറി പോലെ.
മൊത്തം വാഴകളാണോ?